നമസ്കാരം. പുതിയൊരു ആത്മീയ ആലോചന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നിറയെ ചോദ്യം ചെയ്യലുകളും പ്രതീക്ഷകളും അനിശ്ചിത തത്വങ്ങളും നിറഞ്ഞ നിമിഷങ്ങളാണ് കടന്നുപോകുന്നത്. അത്തരം അവസരങ്ങളിൽ നമ്മെ ആത്മബലത്തോടെ നയിക്കുന്ന ഒരു ശാസ്ത്രമാണ് തൊടുക്കുറി ശാസ്ത്രം. അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ശക്തിയുള്ള മാർഗമാണ് സംഖ്യാശാസ്ത്രം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ തൊടുകുറിയും സംഖ്യകളും ചേർന്ന് നയിക്കാൻ പോകുന്നത് രണ്ട് പ്രത്യേക സംഖ്യകളിലൂടെയാണ്. ഒന്നാമത്തെ സംഖ്യ എന്നത് 555, രണ്ടാമത്തെ സംഖ്യ എന്നത് 444. ഈ രണ്ട് സംഖ്യകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ ആത്മാവിനോട് സംഭാഷിക്കുന്നതുമായ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. വളരെ പ്രാർത്ഥനയോടും ഈശ്വര വിശ്വാസത്തോടും കൂടി ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. 555 തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന 55 ദിവസങ്ങൾ നിങ്ങളെ ഒരു വലിയ മാറ്റത്തിനായി തയ്യാറാക്കുകയാണ്. ഇതുവരെ നിങ്ങൾ സഹിച്ചതും സഹിതം പ്രതീക്ഷിച്ചതുമൊക്കെ വീണുപോയതുപോലെയാണ് തോന്നിയേക്കാം. പക്ഷേ ഈ സംഖ്യ പറയുന്നത് നിങ്ങൾക്ക് ഒരേ സമയം പ്രയാസത്തിനും പ്രതിഫലത്തിനും അതിരാക്കിയവർക്കുള്ളവരുമാണ്. നിങ്ങളിപ്പോൾ ചെയ്യാൻ തുടങ്ങുന്ന ചെറിയ ശ്രമങ്ങൾ പോലും പ്രപഞ്ചം ശ്രദ്ധിക്കുന്നുണ്ട്. അത് വേദനയാകട്ടെ, അല്ലെങ്കിൽ സംശയങ്ങളാകട്ടെ, അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു വലിയ തീരുമാനമാകട്ടെ, ഇവയെല്ലാം ഒരു അനുകൂല തിരിച്ചടിക്ക് തുടക്കമാവുകയാണ്. നിലവിലെ ബന്ധങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, പിരിവുകൾ, മറുപടി കിട്ടാത്ത പ്രണയങ്ങൾ, ഇവയെല്ലാം ഇന്നലെയായി മാറും. നിങ്ങൾ ആത്മാർത്ഥമായി ഈശ്വരനോട് ആശ്രയിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും ഒരു മറുപടി നൽകപ്പെടും. മനസ്സ് തുറന്ന് പുഞ്ചിരിയോടെ മുന്നോട്ടു പോവുക. പുതിയ ബന്ധങ്ങൾ, നല്ല അവസരങ്ങൾ, ആത്മസന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. 444 തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ ജീവിതപാതയിൽ ഇപ്പോൾ തളരാതിരിക്കാൻ ഈ സംഖ്യ തന്നെ ഒരു ആകെയുള്ള സന്ദേശമാണ്. നിങ്ങളുടെ എല്ലായ്പ്പോഴുമുള്ള പരിശ്രമം, നിശബ്ദമായി വഹിച്ച ഉത്തരവാദിത്തങ്ങൾ, മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങൾക്ക് മുൻപിൽ സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച നിമിഷങ്ങൾ, ഇവയെല്ലാം ഇനി നാം മറക്കേണ്ടതില്ല. 444 നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തെറ്റായ ദിശയിലല്ല, പക്ഷേ ഒരൽപ്പം കാത്തിരിപ്പിൻ്റെ പരീക്ഷണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി 6 മാസത്തിനകം ഒരു വലിയ വിജയം, നിങ്ങൾക്ക് ഒത്തിരി തവണ മനസ്സിൽ ചിന്തിച്ച ആഗ്രഹം നേടപ്പെടാൻ പോകുന്നു.
ചിലപ്പോൾ അത് ഒരു ഭാവനയിൽ ആകാം, അല്ലെങ്കിൽ മക്കളുടെ വിജയമായി ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയായി ആകാം. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാതെ പിന്നിൽ നിന്ന് വിലയിരുത്തിയ വ്യക്തികൾ പോലും ഇനി നിങ്ങളെ അഭിനന്ദിച്ച് പുഞ്ചിരിയോടെ സമീപിക്കും. ഇതുവരെ നിങ്ങൾ സഹിച്ചതിന് 1000 ഈശ്വരൻ തന്നെ നന്മ നൽകും. ഇതെന്തായാലും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സംഖ്യ എന്തുമാകട്ടെ, നിങ്ങളുടെ ആത്മനിലപാട്, നന്മയുടെ വിശ്വാസം, ഈശ്വര സഹായം എന്നിവയാണ് ഒടുവിൽ വിജയകരമായ ജീവിതത്തിന് അടിസ്ഥാനം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കുന്നുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റിൽ നിങ്ങളുടെ സംഖ്യയും അനുഭവവും പങ്കുവെക്കാനും മറക്കരുത്. നന്ദി. ഈശ്വരനെ ആശ്രയിച്ച് മുന്നോട്ട് പോകാം. നന്മ മാത്രമുണ്ടാകട്ടെ.